കോട്ടയം മെഡിക്കൽ കോളേജിൽ ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തന ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയും റവന്യൂ വകുപ്പും ചേർന്നാണ് ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരിക്കുന്നത്.
ശബരിമല തീർത്ഥാടന കാലയളവിൽ സംസ്ഥാനത്തിന് അകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ശബരിമല തീർത്ഥാടകരാണ് കോട്ടയം ജില്ലയിലൂടെ കടന്നു പോകുന്നത്. അയ്യപ്പ ഭക്തർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഉടൻ അടിയന്തര സേവനം ലഭ്യമാക്കുന്നതിനാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ദേവസ്വം, സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങളാണ് സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും തരപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളാണ്ട് ഇതിനോടകം തന്നെ കേന്ദ്രീകരിച്ച് ആറ് മീറ്റിംഗ് തിരുവനന്തപുരത്ത് ദർബാർ ഹാളിലും സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും എരുമേലിയിലും അതുപോലെ തന്നെ ഏറ്റുമാനൂരും എല്ലാമായി സംഘടിപ്പിക്കുന്നു. അതിന്റെ ഫലമായി എല്ലാ വിപുലമായ ഒരുക്കങ്ങളും.
Medical college principal doctor Varghese T Punnoose അധ്യക്ഷത വഹിച്ചു. Medical college superintendent doctor T K Jayakumar, R M O doctor R Ratheesh, ആശുപത്രി വികസന സമിതി അംഗം കെ എൻ വേണുഗോപാൽ, ആരോഗ്യവകുപ്പ്, റവന്യൂ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. റവന്യൂ വകുപ്പ്, അഭയം, അയ്യപ്പ സേവാ സംഘം, സേവാഭാരതി തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ ചികിത്സ ഉറപ്പാക്കുന്നതിനായി ആശുപത്രിയിൽ സൗകര്യങ്ങൾ വിപുലീകരിച്ചതായി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ പറഞ്ഞു. പ്രത്യേകം വാർഡുകളും മരുന്നുകളും സജ്ജീകരിച്ചു. കൂടാതെ വോളണ്ടിയർമാരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. I four U news, Ettumanoor.